Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു halwa ഒന്ന് തയ്യാറാക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പം അതിനായിട്ട് കുറച്ച് അധികം പഴുത്ത പഴം കണ്ടല്ലോ, കാണുമ്പോൾ ഭയങ്കര പഴുത്ത് വല്ലാതായി എന്ന് നമുക്ക് തോന്നും. നല്ല കറുപ്പായിട്ടുണ്ട് തൊലി, പക്ഷേ അകത്ത് ഒരു കുഴപ്പമില്ല കണ്ടോ, പഴത്തിനൊരു കുഴപ്പമില്ല, തൊലി കുറച്ച് ഡാർക്കായി എന്നുള്ളൂ. ഈ പഴം വെച്ചിട്ട് നമുക്ക് നല്ലൊരു വെറൈറ്റി halwa തയ്യാറാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പം അതിനായിട്ട് ഈ പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കാം. കണ്ടോ, പഴത്തിന് ഒരു കുഴപ്പമില്ല, സ്കിന്നിന് ഭയങ്കര ഡാർക്കായി. അപ്പം നമുക്ക് ഇങ്ങനെ ഡാർക്കായി കാണുമ്പോൾ നമുക്ക് കഴിക്കാൻ അത്ര ഒരു ഇഷ്ടമുണ്ടാവില്ല അല്ലേ? അതുപോലെ വെറൈറ്റി വെറൈറ്റി പലഹാരങ്ങൾ നമുക്ക് ഈ പഴം വെച്ചിട്ട് തയ്യാറാക്കാം. ഇത് കുറച്ച് പഴുത്ത്
പഴം തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള ചേരുവകൾ: ഒരു എട്ട് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്, ഒരു ഒന്നര ഇഞ്ച് ഇഞ്ചി, പിന്നെ ഒരു കുറച്ച് walnut. walnut ഇല്ലെങ്കിൽ ബദാമോ അല്ലെങ്കിൽ കശുവണ്ടിയോ ആയാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് ഇതിലേക്കുള്ള ചേരുവകൾ. പിന്നെ ഇതെല്ലാം നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം, വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കാം. അരിയുന്നില്ലെങ്കിൽ അല്പം വെള്ളം ചേർക്കാം കേട്ടോ. ഇപ്പോൾ പഴം, ഇഞ്ചി, walnut, ഈന്തപ്പഴം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് മാറ്റാം. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ നമുക്ക് ഈ പ്രത്യേകിച്ച് ഇങ്ങനെ ഹലുവയൊക്കെ തയ്യാറാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് പാത്രമാണ് വളരെ യൂസ്ഫുള്ളായിട്ടുള്ളതാണ്. നോൺ സ്റ്റിക്ക് പാത്രം നമുക്കത് ശരിക്കും ഇങ്ങനെ വിട്ട് വരാനും ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ വളരെ നല്ലതാണ്.
ഈ അരച്ചത് മുഴുവനും ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം, ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ആ മുഴുവനും മുഴുവനായിട്ട് അത് ഇങ്ങോട്ട് എടുക്കാം. ഇതിൽ മധുരത്തിനായിട്ട് ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് അത് ചേർക്കുന്നുണ്ട്. അതൊരു ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് കാരമലൈസ് ചെയ്ത് ചേർക്കുന്നത്. അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ കട്ടയില്ലാതെ നന്നായിട്ട് എല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതവിടെ ഇരിക്കട്ടെ. അതിനിടയിൽ നമുക്ക് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്യാം. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് മെൽറ്റ് ചെയ്യാം. അപ്പോൾ ഇത് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഒന്നും കൂടെ കുറച്ച് കൊടുക്കണം. കാരണം പഞ്ചസാരയാണ്, പെട്ടെന്ന് അത് കരിഞ്ഞു പോയാൽ പിന്നെ കയ്പ്പ് രസമായിരിക്കും വരിക. അപ്പം അത് നല്ലോണം ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് ഈ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മെൽട്ടായി വരുന്നുണ്ട്, സൈഡൊക്കെ ഇങ്ങനെ കളറ് മാറി വരുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വയ്ക്കണം. നല്ലൊരു കളറായിട്ടുണ്ട്, പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പെട്ടെന്ന് അതിങ്ങനെ തിളച്ച് പൊങ്ങും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. വെള്ളം ചേർത്ത് എല്ലാതും നന്നായി ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി നമുക്ക് അരച്ച് വെച്ച ചേരുവകൾ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ചെയ്യാനായിട്ട്. അതുപോലെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ അടി പെട്ടെന്ന് കട്ട പിടിച്ച് അല്ലെങ്കിൽ കരിഞ്ഞൊക്കെ പോവും. കട്ട പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉടച്ചു കൊടുത്ത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പം നല്ല തിക്കായി വന്നിട്ടുണ്ട്.
നേരത്തെ തയ്യാറാക്കി വെച്ച പഞ്ചസാര കാരമലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി അത് പെട്ടെന്ന് തന്നെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഈ പഞ്ചസാര കാരമലൈസ് ചെയ്ത് ചേർക്കുന്നതിന് പകരം ശർക്കര ഉരുക്കിയത് അങ്ങനെയും ചേർക്കാം കേട്ടോ.
അപ്പോൾ ഒരുവിധമൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഹലുവയാകുമ്പോൾ നെയ്യ് മസ്റ്റാണ്. ഞാനിവിടെ വളരെ കുറച്ച് നെയ്യ് ചേർക്കുന്നുള്ളൂ, ഒരു മുക്കാൽ ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ടുള്ളൂ. ഇതൊരു രണ്ട് ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. അപ്പോൾ നല്ലോണം നെയ്യ് ചേർക്കുമ്പോൾ നന്നായിട്ട് മൂത്ത് കിട്ടും. പിന്നെ അത് മൂത്ത് മൂത്ത് നെയ്യ് കക്കും കക്കുമെന്ന് പറയും. അതായത് നെയ്യ് പുറത്ത് കളയും, എക്സ്ട്രാ നെയ്യൊക്കെ അത് പുറത്തേക്ക് വരും. അതുപോലെ ആ ഒരു പരുവത്തിലാണ് ശരിക്കും halwa എടുക്കുക. അപ്പം ഞാനിപ്പോൾ അത്രയ്ക്കൊന്നും പോകുന്നില്ല, കാരണം ഇത് കുറച്ച് ക്വാണ്ടിറ്റി ഉള്ളൂ. പെട്ടെന്ന് ഇന്ന് തയ്യാറാക്കിയാൽ നാളേക്ക് തീരും, അത്രയേ ഉള്ളൂ ഇത്. അപ്പം അതുകൊണ്ട് അത്രയും മൂപ്പിക്കലൊന്നുമില്ല. പിന്നെ നെയ്യും ഞാൻ വളരെ കുറച്ച് ഉപയോഗിക്കുന്ന ഒരാളാണ്, അതുകൊണ്ടാണ് ഈ മുക്കാൽ ടീസ്പൂൺ എടുത്തത്. അപ്പം നെയ്യും ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്ക, ഒരു മൂന്ന് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കി ഇളക്കി എല്ലാ ഭാഗവും ഒരുപോലെ മൂത്ത് കിട്ടുന്ന വിധത്തിൽ ഇളക്കിക്കൊണ്ടിരിക്കാം.
ഒരു ഇതൊക്കെ പാകമായിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചും കൂടെ മൂപ്പിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇത് ഇടാനായിട്ട് ഞാനൊരു നല്ലൊരു സ്റ്റീൽ പാത്രത്തിൽ നെയ്യ് പുരട്ടി വെക്കുന്നുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് ഈ halwa ഒരു പാത്ര ഈ ഒരു പാത്രത്തിലേക്ക്, നെയ്യ് പുരട്ടി വെച്ച പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. നല്ല ക്ലീനായിട്ട് ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അല്പം നെയ്യ് ചേർത്തിട്ട് അങ്ങനെ ചെയ്യാം. നമ്മൾ നെയ്യെടുത്ത സ്പൂൺ വെച്ചിട്ട് ചെയ്താലും മതി, നല്ല ക്ലീനായിട്ട് കിട്ടും. നല്ല ടേസ്റ്റുള്ളൊരു ഹൽവയാണ് കേട്ടോ. ഇതുപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. വാൾനട്ടിന് പകരം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കാഷ്യൂനട്ടോ അല്ലെങ്കിൽ ബദാമോ അതൊക്കെ ചേർത്തിട്ട് ചെയ്യാം. പിന്നെ എല്ലാം നല്ല ചേരുവകളാണ്. ഏത്തപ്പഴം, കശുവണ്ടി അല്ലെങ്കിൽ walnut അല്ലെങ്കിൽ ബദാം, പിന്നെ ഈന്തപ്പഴം, ഇഞ്ചി. ഇഞ്ചി ചേർക്കുമ്പോൾ ആ ഇഞ്ചിയുടെ ഒരു ചെറിയൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഒരു എരി, ചെറിയൊരു എരിവ് വരുമല്ലോ, ഒരു ഇഞ്ചി മിഠായിക്കൊക്കെ ഉള്ളൊരു ടേസ്റ്റ്, ആ ഒരു ടേസ്റ്റും കിട്ടും ചെയ്യും. പിന്നെ നല്ലതുമാണല്ലോ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ കുറച്ച് സോഫ്റ്റായിട്ടാണ് ഈ ഒരു halwa ഇരിക്കുക. ഇനി ഇത് കുറച്ച് നല്ല തിക്കായിട്ട് നല്ല കട്ട കഷ്ണങ്ങളാക്കണമെങ്കിൽ നമ്മളിത് ഇളക്കുമ്പോൾ തന്നെ കുറച്ച് അരിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ചേർക്കുന്നതിനോടൊപ്പം തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മൾ വരട്ടിയെടുക്കുമ്പോൾ നല്ല കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.